നമസ്കാരം. ഉയർന്ന താരിഫുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും അമേരിക്കയും തമ്മിലുണ്ടായിരുന്ന തർക്കങ്ങൾക്കൊക്കെ തന്നെ മഞ്ഞുരുകുന്നതായി സൂചന. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്ത്യയെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചുമൊക്കെ തന്നെ നല്ല വാക്കുകൾ പറഞ്ഞത്. നരേന്ദ്രമോദി തൻ്റെ അടുത്ത സുഹൃത്താണ് എന്നും അദ്ദേഹം വളരെ മഹാനാണ് എന്നും ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ ബന്ധമൊക്കെ തന്നെ Trump വളരെ വികാരപരമായി വിവരിച്ചിരുന്നു. ഏതായാലും Trump ഇന് കൃത്യമായ മറുപടിയുമായി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം തന്നെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചുമൊക്കെ Trump പറഞ്ഞ നല്ല വാക്കുകൾക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് എക്സിൽ അദ്ദേഹം തൻ്റെ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പ്രസിഡന്റ് Trump ഇൻ്റെ നല്ല വാക്കുകളെയും നമ്മുടെ ബന്ധത്തെക്കുറിച്ചുള്ള ക്രിയാത്മകമായ വിലയിരുത്തലിനെയും അഭിനന്ദിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചത്. Modi യുമായി താൻ എക്കാലത്തും നല്ല സൗഹൃദത്തിലായിരുന്നു എന്ന് കഴിഞ്ഞ ദിവസം നേരത്തെ സൂചിപ്പിച്ച പോലെ Trump ഉം വ്യക്തമാക്കിയിരുന്നു. ഇത് വ്യക്തമാക്കുന്നത് എന്താണ്? ഇന്ത്യ നമ്മുടെ നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഇക്കാര്യം Trump ഇനെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നമ്മുടെ കേന്ദ്ര സർക്കാരുമൊക്കെ പൂർണ്ണമായും വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. Trump നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരായും മറ്റും വലിയ മോശമായ ഭാഷയിലാണ് പ്രതികരിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇന്ത്യ റഷ്യയും കുറിച്ചൊക്കെ തന്നെ വളരെ മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. ചൈനയിൽ നടന്ന ഉച്ചകോടിയിൽ ഇന്ത്യയും റഷ്യയും ചൈനയും ഒന്നിച്ച് ഒരുമിച്ച് നിൽക്കുന്നതൊക്കെ തന്നെ Trump ഇന് സഹിക്കാൻ വയ്യാത്ത കാര്യമായിരുന്നതിനാൽ റഷ്യയും ഇന്ത്യയൊക്കെ തനിക്ക് നഷ്ടപ്പെടുന്നു എന്ന രീതിയിലൊക്കെയാണ് Trump പോസ്റ്റ് ഇട്ടിരുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ മൈൻഡ് ചെയ്യാൻ Trump Modi തയ്യാറായില്ല എന്നുള്ളതാണ് നമ്മളോട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം. കാര്യങ്ങൾ കുഴപ്പത്തിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലായ Trump ആകട്ടെ നേരത്തെ ഇനി Modi യെ ഫോൺ ചെയ്ത് സംസാരിച്ച് കാര്യങ്ങൾ ഒരുവിധം കോംപ്രമൈസ് ആക്കാം എന്നൊരു നിലയിലേക്ക് എത്തിയതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് നാല് തവണ Trump നരേന്ദ്രമോദിയെ ഫോൺ ചെയ്തുവെങ്കിലും അദ്ദേഹം ഫോൺ എടുക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇത് അമേരിക്കയ്ക്ക് നൽകിയ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു സൂചന തന്നെയാണ്. ഒരു കാരണവശാലും ഞങ്ങൾ നിങ്ങൾക്ക് വഴങ്ങുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഫോൺ ചെയ്താൽ ഫോൺ എടുക്കാത്ത ലോകത്തെ ഒരു രാഷ്ട്രത്തലവരും കാണുകയില്ല, നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇന്ത്യയിൽ നരേന്ദ്രമോദി എന്ന നല്ല തൻ്റേടിയായ നെഞ്ചുറപ്പുള്ള ഒരു ഭരണാധികാരി ഉണ്ട് എന്നും അമേരിക്കൻ പ്രസിഡന്റ് വെറുതെ ഫോൺ ചെയ്താൽ എപ്പോഴും അങ്ങനെ എടുക്കേണ്ട കാര്യമില്ല എന്നും അമേരിക്കയെ, അമേരിക്കൻ സർക്കാരിനെ, അവരുടെ ധാർഷ്ട്യത്തെ ബോധ്യപ്പെടുത്തുന്ന നിലയിൽ തന്നെയായിരുന്നു ഇന്ത്യ തിരിച്ചടിച്ചത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് മേലെ അമിതമായ ഇത്തരത്തിൽ ചുങ്കം ഏർപ്പെടുത്തുന്നത് അമേരിക്കയിൽ വലിയ തോതിൽ പല മേഖലകളിലും വിലക്കയറ്റമുണ്ടാക്കുമെന്നും അത് ദോഷകരമായി മാറുമെന്നും Trump ഇൻ്റെ സ്വന്തം പാർട്ടിക്കാരിൽ നിന്ന് പോലും വിമർശനം ഉയർന്നിരുന്നു. പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ ഇന്ത്യക്കും അതുപോലെയുള്ള വികസ്വര രാജ്യങ്ങൾക്കുമൊക്കെ തന്നെ അമേരിക്കയെ ആശ്രയിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. അമേരിക്ക കണ്ണുരുട്ടി കാണിക്കുമ്പോൾ കീഴടങ്ങേണ്ട ഗതികേട് അന്ന് പല രാജ്യങ്ങൾക്ക്, ഏഷ്യൻ രാജ്യങ്ങൾക്കൊക്കെ ഉണ്ടായത്. ഇന്ന് ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ ഒരു വികസിത രാജ്യമാണ്. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ പ്രതിരോധ ശക്തികളിലൊന്നാണ്. അമേരിക്ക ഈ കണ്ണുരുട്ടി കാണിച്ചാലൊന്നും പേടിക്കുന്ന ഒരു സർക്കാരല്ല ഇവിടെ ഉള്ളത് എന്ന് കൃത്യമായി Trump ഇനെ ബോധ്യപ്പെടുത്താൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. കൂടാതെ ഐക്യരാഷ്ട്ര സഭയിൽ നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ നരേന്ദ്രമോദി തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. കാരണം അവിടെ പോയാൽ ഈ Trump ഇനെ കാണേണ്ടി വരും.
പിന്നെ ചർച്ചയായി മറ്റു കാര്യങ്ങളായി, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി അവിടെ പോയാലും മതി. സാധാരണ രാഷ്ട്രത്തലവന്മാരാണ് ഈ ഉച്ചകോടിയിലൊക്കെ തന്നെ പങ്കെടുക്കാനായി പോകുന്നത്. ഏതായാലും ഇത്തവണ നരേന്ദ്രമോദി അങ്ങോട്ട് പോകേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് പോലും ഒരുപക്ഷെ ഈ ട്രംപിനെ ഒഴിവാക്കാൻ വേണ്ടി തന്നെയായിരിക്കും. അതല്ലെങ്കിൽ അയാളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സമ്മർദ്ദത്തെ ഒഴിവാക്കാൻ വേണ്ടി തന്നെയായിരിക്കാം. അമേരിക്ക എത്ര ശ്രമിച്ചാലും ഇന്ത്യയെ പെട്ടെന്നൊന്നും പരാജയപ്പെടുത്താൻ കഴിയുകയില്ല എന്നുള്ള സത്യം വൈകിയെങ്കിലും Trump മനസ്സിലാക്കിയിരിക്കുന്നു. നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാനാകട്ടെ, അവിടെ ട്രംപിന് ഒരുപാട് ആനുകൂല്യങ്ങൾ, അതായത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ബിസിനസ് നടത്താനുള്ള സൗകര്യങ്ങൾ അവർ ചെയ്തു കൊടുത്തുകൊണ്ട് മാത്രമായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ Trump ഈ പാക് സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ഇന്ത്യ ആകട്ടെ അത്തരത്തിലുള്ള ട്രംപിൻ്റെ ഈ കുടുംബ കച്ചവടങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ഒരിക്കലും പച്ചക്കൊടി കാട്ടുകയില്ല എന്ന് ട്രംപിന് മനസ്സിലാവുകയും ചെയ്തിരുന്നു. ഇന്ത്യ വളരെ ശക്തമായ നിലപാട് തന്നെയാണ് ഈ താരിഫിൻ്റെ കാര്യത്തിൽ സ്വീകരിച്ചത് എന്നും ഈ താരിഫ് കൊണ്ട് നമ്മളെ വിരട്ടാനാകില്ല എന്നുമുള്ള ആ സത്യം Trump ഒടുവിൽ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ നരേന്ദ്രമോദി മഹാനായ നേതാവാണെന്നും തൻ്റെ വളരെ അടുത്ത സുഹൃത്താണെന്നും ഇന്ത്യ മഹത്തായ ഒരു രാജ്യമാണെന്നും ഒക്കെയുള്ള വെളിപ്പെടുത്തൽ വളരെ പെട്ടെന്ന് Trump നടത്തിയത്. ഒരുപക്ഷെ ട്രംപിൻ്റെ ഉപദേഷ്ടാക്കൾ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു കാണുമായിരിക്കാം, ഇന്ത്യയോട് കളിക്കാൻ പോകേണ്ട, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയോട്, ഇത് അബദ്ധമാകും, ലോകത്തെ മറ്റു പല രാജ്യങ്ങളെയും വിരട്ടി വരുതിയിൽ നിർത്തുന്നത് പോലെ ഇന്ത്യയെ ഇനിയുള്ള കാലത്ത് വിരട്ടാൻ അല്ലെങ്കിൽ വരുതിയിൽ നിർത്താൻ കഴിയുകയില്ല എന്നവർ ഉപദേശിച്ച് കാണും. അതുകൊണ്ട് തന്നെയായിരിക്കാം വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഒരു സോപ്പിടൽ തന്ത്രവുമായി ഇപ്പോൾ Trump രംഗത്തെത്തിയത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണ് ട്രംപിനെ ഏറെ പ്രകോപിപ്പിച്ചിരുന്നത്. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ അവകാശമാണ് അവർ എവിടെ നിന്ന് എന്ത് സാധനം വാങ്ങണമെന്നുള്ളത്. അതിന് അമേരിക്കയ്ക്ക് ഇടപെടാനുള്ള യാതൊരു അവകാശവുമില്ല. നേരെ തിരിച്ച് അമേരിക്ക ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും ഇടപെടാൻ ഇന്ത്യ പോലുള്ള രാജ്യം ശ്രമിച്ചാൽ അവർ അതിന് കീ കീഴടങ്ങും അല്ലെങ്കിൽ അംഗീകരിക്കുമോ എന്ന് ചോദ്യം സ്വാഭാവികമായും ഇവിടെ ഉയരുന്നുമുണ്ട്. പണ്ട് ലോക പോലീസായിരുന്നു, ലോക പോലീസിൻ്റെ ഡി ജി പി ആണ് അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള രീതിയിലൊക്കെ ജനങ്ങൾ ലോകം കാണുകയും അങ്ങനെ അവർ പറയുന്നതൊക്കെ അനുസരിക്കുന്ന ഒരു കാലവും ഉണ്ടായിരുന്നു. പക്ഷേ കാലം മാറി എന്ന സത്യം ഡൊണാൾഡ് Trump വളരെ വൈകിയെങ്കിലും മനസ്സിലാക്കിയിരിക്കുന്നു. അതിന് കാരണക്കാരനായത് നരേന്ദ്രമോദി എന്ന ഇന്ത്യയുടെ കരുത്തനായ പ്രധാനമന്ത്രി തന്നെയാണ് എന്ന സത്യവും അദ്ദേഹം മനസ്സിലാക്കി. കാരണം ഇനി അങ്ങോട്ട് പല രാജ്യങ്ങളും മോദിയുടെ മാർഗം സ്വീകരിക്കുമെന്നും ഒടുവിൽ പണി കിട്ടുന്നത് അമേരിക്കയ്ക്ക് തന്നെയായിരിക്കുമെന്നും Trump മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യയും റഷ്യയും ചൈനയും ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ അമേരിക്കയെ വിറപ്പിക്കാം എന്ന സത്യം Trump ഒടുവിലെങ്കിലും മനസ്സിലാക്കിയത് നല്ല കാര്യമാണ്. ഏതായാലും മഞ്ഞുരുകൽ അത് നല്ല കാര്യങ്ങളിലേക്ക് നയിക്കട്ടെ എന്നും ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അടിയന്തരമായി പരിഹരിക്കപ്പെടട്ടെ എന്നുമാണ് ഇപ്പോൾ ആഗോളതലത്തിലുള്ള എല്ലാ നയതന്ത്ര വിദഗ്ധരും പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ത്യ കാട്ടിയ വഴി മറ്റ് രാജ്യങ്ങളും തുടരുകയാണെങ്കിൽ ആത്യന്തികമായി പണികിട്ടാൻ പോകുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ് എന്ന സത്യം അവരും മനസ്സിലാക്കിയിരിക്കുന്നു.